ശ്രീ അനിൽകുമാർ, നിയമസഭ പ്രമേയം പാസാക്കിയതാണ്. ഫെഡറൽ സിസ്റ്റത്തിന്റെ കടയ്ക്കൽ കത്തിവെക്കുന്ന നിലപാടാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് എന്ന്. അർഹമായ പരിഗണന കേരളത്തിന് ലഭിക്കുന്നില്ല, ഗ്രാന്റുകൾ തടഞ്ഞു വയ്ക്കുന്നു, കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെട്ടും കേരളത്തിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെടുന്നില്ല. അതാണ് ഇവിടുത്തെ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. പക്ഷേ അത് അങ്ങനെയല്ല എന്ന് കേന്ദ്രം വിശദീകരിക്കുന്നു. CPM-ന്റെ നിലപാടെന്താണ്?
കേന്ദ്ര സർക്കാർ പറയുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിൽ എന്തെങ്കിലും പൊരുത്തമുണ്ടോ? യഥാർത്ഥത്തിൽ ഇന്ത്യ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി എന്താണ് എന്ന് പാർലമെന്റിൽ സാമ്പത്തിക സർവേ വെക്കാതെ ഇടക്കാല ബഡ്ജറ്റ് അവതരിപ്പിച്ച് ഒളിച്ചോടിയൊരു ഗവൺമെന്റാണ് ഇന്ത്യ ഭരിക്കുന്നത്. ഇന്ത്യ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി പരിശോധിച്ചാൽ എന്താണ് കേന്ദ്ര സർക്കാരിന്റെ വാദം? നമ്മുടെ GDPയുടെ 83% ഇന്ത്യ സർക്കാരിന്റെ കടം. 155 ലക്ഷം കോടി രൂപയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ കടം. മാത്രമല്ല, ഇപ്പോൾ നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ എത്രയാ വായ്പ എടുക്കുന്നത്? ഏതാണ്ട് 18-19 ലക്ഷം കോടി രൂപ. ഒരു മാസം 1.5 ലക്ഷം കോടി രൂപ വായ്പ എടുക്കുന്നവരാണ് കേരളത്തോട് പറയുന്നത്, നിങ്ങൾ ഒരു കൊല്ലം 40,000 കോടി വായ്പ എടുക്കരുത്. ഒരു മാസം കേന്ദ്രം എടുക്കുന്ന വായ്പ 1.5 ലക്ഷം കോടിയാണ്.
അതിന് കാരണമായി ഒരു നിമിഷം, അതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് രാജ്യത്തെ ഏറ്റവും കൂടുതൽ കടമുള്ള 5 സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. അതുകൊണ്ട് ഈ വായ്പാ പരിധി ഉയർത്താനാകില്ല എന്നതാണ് കോടതിയിൽ കൊടുത്തിരിക്കുന്ന കേന്ദ്രത്തിന്റെ നിലപാട്.
അത് പച്ചക്കള്ളമല്ലേ? അത് പച്ചക്കള്ളമല്ലേ? പച്ചക്കള്ളമല്ലേ? ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കടബാധ്യതയിൽ മുമ്പിലുള്ള സംസ്ഥാനങ്ങൾ 8 എണ്ണം വേറെയുണ്ട്, 9ാം സ്ഥാനത്ത് മാത്രമാണ്. മാത്രമല്ല, കേരളം തനതായ വികസനത്തിന് കിഡ്നി പോലുള്ള മാതൃകകൾ രൂപപ്പെടുത്തി. ആ മാതൃകകൾക്ക് കേന്ദ്ര സർക്കാർ കൂട്ടുനിൽക്കേണ്ടതില്ല. പക്ഷെ കേന്ദ്രത്തിന് ബാധകമല്ലാത്ത നിയമം എന്തിനാ കേരളത്തിന് ബാധകമാക്കുന്നത്? നിങ്ങൾ നാഷണൽ ഹൈവേ അതോറിറ്റി കേന്ദ്ര സർക്കാർ ഗ്യാരണ്ടി കൊടുത്ത് വായ്പ എടുത്താൽ അത് കേന്ദ്രത്തിന്റെ കടബാധ്യത വരില്ല. മുംബൈയിലെ കടൽപ്പാലം ജയിക്കയിൽ നിന്ന് വായ്പ എടുത്ത് നടപ്പാക്കുമ്പോൾ കേന്ദ്ര സർക്കാർ ബാധ്യത കൊടുക്കുകയാണ്, ഗ്യാരണ്ടി കൊടുക്കുകയാണ്. അത് കേന്ദ്ര സർക്കാരിന്റെ കടബാധ്യത വരില്ല. അപ്പൊ നിങ്ങൾക്ക് ഇന്ത്യ മുഴുവൻ കടൽപ്പാലം ഉണ്ടാക്കാം, ഇന്ത്യ മുഴുവൻ പുതിയ വികസന പദ്ധതികൾ കേന്ദ്രത്തിൽ നടത്താം, തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സംസ്ഥാനങ്ങളിൽ അവിടെല്ലാം പോയി വോട്ട് പിടിക്കാം. കേരളം ചെയ്യുമ്പോൾ മാത്രം ഏതോ ഒരു പുതിയ കാര്യം അവതരിപ്പിക്കുന്നതിൽ അവതരിപ്പിക്കുകയല്ലേ? ഇവിടെയാണ് പറയുന്നത്, നമ്മുടെ കേരള നിയമസഭയിൽ മിനിഞ്ഞാന്ന് കേരള സർക്കാർ അവതരിപ്പിച്ച ധനകാര്യ അവലോകനം നോക്കി 6.6% വളർച്ച കേരളം നേടി. ഇന്ത്യയിലെ കാർഷിക മേഖലയിലെ വളർച്ചയുടെ ഇരട്ടി വളർച്ച കേരളത്തിനുണ്ട്. അതുപോലെ തന്നെ വ്യവസായ മേഖലയിലെ വളർച്ച സേവന മേഖലയേക്കാൾ മുന്നിൽ നിൽക്കുന്ന സ്റ്റേറ്റാ കേരളം. GDP ഗ്രോത്തിൽ ഇന്ത്യയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സ്റ്റേറ്റാ കേരളം. ആളോഹരി വരുമാനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സ്റ്റേറ്റാ കേരളം. ഏത് ചെലവാ വെട്ടിക്കുറയ്ക്കേണ്ടത്? ശമ്പളം കൊടുക്കാതിരിക്കണോ? പെൻഷൻ കൊടുക്കാതിരിക്കണോ?
റോഡ് പണിയാതിരിക്കണോ? ഏതാണ് ഇല്ലാതാക്കേണ്ടത്? അത് കേന്ദ്ര സർക്കാർ പറയട്ടെ.
മാത്രമല്ല ക്ഷാമബത്ത കുടിശ്ശിക 7,973 കോടി ഉണ്ട് എന്നതാണ് കഴിഞ്ഞ ദിവസം ധനമന്ത്രി തന്നെ പറഞ്ഞ ഒരു കണക്ക്.
അവിടെ കേന്ദ്ര സർക്കാർ
മാത്രമല്ല ഈ പെൻഷൻ കുടിശ്ശിക കൊടുക്കാനുണ്ട്, ശമ്പള പരിഷ്കരണം അടക്കം വലിയ പ്രശ്നങ്ങൾ മുന്നിൽ നിൽക്കുന്നു.
അല്ല, അതൊക്കെ കൊടുക്കേണ്ടി വരും. അതൊക്കെ കൊടുക്കാനുണ്ടാവുമല്ലോ. അതൊക്കെ നികുതി പിരിക്കുമ്പോൾ കൊടുക്കും.
ക്ഷേമ പെൻഷൻ 5 മാസത്തെ കൊടുക്കാൻ കിടക്കുന്നു. ഇങ്ങനെ വലിയ പ്രതിസന്ധിയാണ്.
അതൊക്കെ നികുതി പിരിക്കുമ്പോൾ കൊടുക്കുമല്ലോ.
അതിനിടയിൽ
അതൊക്കെ നികുതി പിരിക്കുമ്പോൾ കൊടുക്കും. പക്ഷെ പ്രശ്നം അതല്ല. നിങ്ങൾ ഒരു ബഡ്ജറ്റ് ഉണ്ടാക്കുമ്പോൾ ബഡ്ജറ്റ് നിങ്ങൾ പറയണ്ടേ കേന്ദ്രത്? നമ്മുടെ നിയമം എഴുതി വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് നിയമം എന്താണ്? നിങ്ങളുടെ GDPയുടെ 3% വായ്പ എടുക്കാവുന്ന കേന്ദ്രം 2003 നിയമം ഉണ്ടാക്കി. ആ നിയമം വെച്ച് കേരളം ബഡ്ജറ്റ് ഉണ്ടാക്കി. ആ ബഡ്ജറ്റ് ഉണ്ടാക്കി നടപ്പാക്കുന്ന ഘട്ടം വരുമ്പോൾ ആ 3% എടുക്കണ്ട, 2% എടുത്താൽ മതി എന്ന് പറഞ്ഞാൽ എത്ര കോടി കുറയും? കുറയുന്നതിന്റെ സാമ്പത്തിക ഞെരുക്കം വരും. അത് കേന്ദ്രം ഉണ്ടാക്കുന്നതാണ്. ഞങ്ങൾ പറയുന്ന പോയിന്റ് എന്താണ്?
ഒരു നിമിഷം അല്ലോ, അതായത് ഈ ദൈനംദിന പ്രവർത്തനങ്ങൾ ശമ്പളവും പെൻഷനും ഒക്കെ കൊടുക്കാൻ വേണ്ടി കടമെടുക്കുന്നു, അതിനോട് യോജിക്കാൻ കഴിയില്ല. ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തത് കിഫ്ബിയുമായി ബന്ധപ്പെട്ടാണല്ലോ വലിയൊരു തർക്കം നേരത്തെ മുതൽ തന്നെ കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ളത്. കിഫ്ബിക്ക് സ്വന്തമായി വരുമാന സ്രോതസ്സുകളില്ല. അപ്പോൾ അത് സംസ്ഥാനത്തിന്റെ കടമായും സംസ്ഥാനത്തിന്റെ ബാധ്യതയുമായും തന്നെ കൂട്ടണമെന്ന നിലപാടും കേന്ദ്രമെടുക്കുന്നു.
ഇവിടെ കേരളവും കേന്ദ്രവുമായിട്ട് വ്യത്യാസമുണ്ട്. കേരളത്തിന്റെ സമീപനമല്ല കേന്ദ്രത്തിന്റെ സമീപനം. അവര് പൊതുമേഖല വിൽക്കുകയാണ്, അവര് പാലങ്ങൾക്കെല്ലാം ടോൾ വെക്കുകയാണ്, റോഡുകൾക്കെല്ലാം ടോൾ വെക്കുകയാണ്. സർക്കാർ പുതുതായിട്ട് പണിയുന്ന പാലത്തിന് ടോൾ വെക്കുന്നില്ല, റോഡുകൾക്ക് ടോൾ വെക്കുന്നില്ല. കേന്ദ്ര സർക്കാർ ചെയ്യുന്ന പോലെ കേരളത്തിലെ മുഴുവൻ പാലത്തിനും അതുപോലെ തന്നെ മുഴുവൻ റോഡുകൾക്കും പുതിയ റോഡുകൾക്കും എല്ലാം ടോൾ വെക്കണമെന്നാണോ കേന്ദ്രം പറയുന്നത്? മോദിയോട് സൗകര്യപ്പെടില്ല എന്ന് പറയുന്ന ഒരു സംസ്ഥാന കേരളം. ഞങ്ങൾക്കൊരു ബദലുണ്ട്, ഞങ്ങൾ ആ പൈസ തിരിച്ചടച്ചോളാം. രണ്ടാമത്തെ പോയിന്റ് എന്താണ്? സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ശമ്പളത്തിലെ വാർക്ക ആരോഗ്യ മേഖല പണിയെടുക്കുന്ന ഡോക്ടർമാർക്കും നഴ്സുമാർക്കും പിന്നെ നമ്മുടെ അധ്യാപകർക്ക്. അതുകൊണ്ടല്ലേ കേരളം ഇന്ത്യ രാജ്യത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്, മാതൃമരണ നിരക്കിലും ശിശുമരണ നിരക്കിലും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്.
ശരി, ആ രണ്ട് പ്രധാനപ്പെട്ട പോയിന്റിലും ആ രണ്ട് പ്രധാനപ്പെട്ട കേന്ദ്രത്തിന്റെ വിമർശനത്തിലും അതാണ് സർക്കാരിന്റെ നിലപാട്, CPM നിലപാട്.